എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ പൊന്നോണ ദിനാശംസകൾ നേരുന്നു. അപ്പോൾ ഞാൻ ഇന്നിവിടെ നമ്മുടെ ഓണം അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ചെറിയ കഥയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഓണത്തിൻ്റെ പിന്നിലുള്ള ഒരു കഥയെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് ഓണം. ഇത് വിളവെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ്. ഈ ഉത്സവം ഉല്ലാസത്തിൻ്റെയും ആവേശത്തിൻ്റെയും ഉജ്ജ്വലമായ പ്രകടനം കൂടിയാണ്. മഹാബലി ചക്രവർത്തിയെ സ്വാഗതം ചെയ്യുന്നതിൻ്റെ ഭാഗമായാണ് ഓണം പ്രധാനമായും ആഘോഷിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ മലയാള കലണ്ടർ പിന്തുടരുന്നു. കൊല്ലവർഷം എന്നാണിത് അറിയപ്പെടുന്നത്. മലയാള കലണ്ടറിലെ ആദ്യ മാസമായ ചിങ്ങത്തിൽ ഓണം ആഘോഷിക്കുന്നു. അതായത് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ഓണം യഥാക്രമം ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നു. ആദ്യ ദിനത്തെ അത്തമെന്നും പത്താം ദിവസത്തെ തിരുവോണമെന്നും പറയുന്നു. മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ചു ഈ രണ്ട് ദിവസവും ഓണത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പത്തു ദിവസവും കേരളത്തിലെ ജനങ്ങൾ അവരുടെ സംസ്കാരവും പാരമ്പര്യവും അവതരിപ്പിച്ചത് കണ്ടിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഓണത്തെ കേരളത്തിൽ കേരളത്തിലെ ദേശീയ ഉത്സവമായി പ്രഖ്യാപിച്ചത്. വിശാലമായ ആഘോഷങ്ങൾ, മനോഹരവുമായ നാടൻ പാട്ടുകൾ, ഗംഭീരമായ നൃത്തരൂപങ്ങൾ, ആവേശകരമായ കളികൾ, തലയെടുപ്പുള്ള ആനകൾ, ബോട്ടുകൾ, പുഷ്പങ്ങൾ എന്നിവ വിളവെടുപ്പുത്സവമായി ഓണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഇന്ത്യൻ സർക്കാർ ഈ ഉത്സവത്തെ ആദരിക്കുന്നുവെങ്കിലും ലോകം മുഴുവൻ വ്യാപിക്കുന്നതിൽ പരാജയപ്പെട്ടു. സർക്കാർ ടൂറിസ്റ്റ് വീക്ക് എന്ന പേരിൽ ഇത് ആഘോഷിക്കുന്നു. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ ഓണത്തിൻ്റെ സുപ്രധാന ഭാഗമാകാൻ കേരളത്തിൽ എത്തുന്നു. അസുര ചക്രവർത്തിയ മഹാബലി കേരളം ഭരിച്ചിരുന്നപ്പോൾ ഇവിടെ സുവർണകാലമായിരുന്നു. ഇവിടെ ജീവിച്ചിരുന്ന എല്ലാവരും സന്തോഷത്തിലും അഭിവൃദ്ധിയിലുമായിരുന്നു. രാജാവ് തൻ്റെ പ്രജകളെയെല്ലാം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. സദ്ഗുണങ്ങളും ദാനശീലവും മഹാബലിയെ പ്രസിദ്ധനും ബഹുമാന്യനുമാക്കി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം അഹങ്കാരമായിരുന്നു. ദൈവങ്ങൾ ഈ കുറവ് ഉപയോഗപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ ഭരണം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. രാജാവിൻ്റെ ദീർഘകാല ഭരണത്തെ ദൈവങ്ങൾ വെല്ലുവിളിച്ചു തുടങ്ങി. എന്നിരുന്നാലും മഹാബലിയുടെ എല്ലാ നല്ല കാര്യങ്ങളും നന്മകളും പ്രസിദ്ധമായിരുന്നതിനാൽ അദ്ദേഹത്തിന് ഒരു വരം ലഭിക്കുകയും ചെയ്തു. എല്ലാ വർഷവും തൻ്റെ പ്രജകളെ സന്ദർശിക്കാനുള്ള വരം മഹാബലിക്ക് ലഭിച്ചു. മഹാനായ ചക്രവർത്തിയുടെ വരവിനെ സ്വാഗതം ചെയ്യാൻ കേരളത്തിലെ എല്ലാ വർഷവും കേരളത്തിൽ എല്ലാ വർഷവും ഓണം ആഘോഷിക്കുന്നു. എല്ലാ വിധത്തിലും ഭംഗിയായി ഓണം ആഘോഷിച്ച് രാജാവിനെ പ്രീതിപ്പെടുത്താൻ കേരളത്തിലെ ജനങ്ങൾ ശ്രമിക്കുന്നു.
കേരളത്തിലെ സംസ്കാരവും പൈതൃകവും പ്രസിദ്ധമാണ്. ഓണസമയത്ത് ജനങ്ങൾ പാരമ്പര്യവും സംസ്കാരവും മികച്ച രൂപത്തിൽ അവതരിപ്പിക്കുന്നു. ഈ ഉത്സവത്തിന് ഭാഗമായിരുന്ന ആളുകൾക്ക് അവരുടെ ഏറ്റവും മികച്ച അനുഭവങ്ങളിലൊന്നായിരിക്കും ഇത്. ഓണം വൻ വിജയമാക്കാൻ സംസ്ഥാനത്ത് ജനങ്ങൾ വിപുലമായ തയ്യാറെടുപ്പുകൾ നടത്തുന്നു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന കേരളത്തിലെ വിളവെടുപ്പുത്സവത്തിൻ്റെ ഭാഗമാകാൻ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ സ്നേഹത്തോടെ കാത്തിരിക്കുന്നു.